ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നല്ല അടിപൊളി ഒരു ഡിഷുമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇത് നമ്മുടെ ചെമ്മീൻ ഫ്രൈ ചെയ്ത് മസാലയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ പുതിയ ഡിഷ് എന്ന് പറയുന്നത് ചെമ്മീൻ ഫ്രൈഡ് മസാലയാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെറിയ ചെമ്മീനാണ് കേട്ടോ, ഇത് കുറച്ച് അധികം കഷ്ടപ്പെടേണ്ടി വന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് ഒരു നല്ല മസാല ഒക്കെ ചേർത്ത് നല്ല അടിപൊളി ഒരു ഡിഷാക്കി മാറ്റണം. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ചെറിയ സ്പൂണിൽ ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഇത്രയും ആയാൽ കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് ഇതിനെ നമുക്ക് ഈ ഒരു മിക്സിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വച്ചിരിക്കുന്ന ആ ഒരു ചെമ്മീൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ചെമ്മീൻ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇതിനെ കുഴച്ച് മറിച്ച് ആ മസാല എല്ലാം കൂടി അതിലോട്ട് ഒന്ന് പിടിപ്പിച്ച് വെക്കണം. അപ്പോൾ അത് നമ്മൾ ഉപ്പും മഞ്ഞളും മുളകും ഒക്കെ ചേർത്ത് നമ്മുടെ ചെമ്മീനിലേക്ക് നല്ലതുപോലെ ഇളക്കി ചേർത്തിട്ടുണ്ട്. ഇത് ഇവിടെ ഒരു 5 മിനിറ്റ് ഇരുന്ന് ആ ഒരു മസാലയൊക്കെ ഒന്ന് നല്ലതുപോലെ പിടിക്കുന്ന സമയത്ത് നമുക്ക് നമ്മുടെ ചട്ടി അടുപ്പത്തോട്ട് വെച്ച് കൊടുക്കാം. ചട്ടി അടുപ്പിലോട്ട് വെച്ചതിന് ശേഷം നമുക്ക് അടുത്ത കലാപരിപാടികൾ ആരംഭിക്കാവുന്നതാണ്. അപ്പോൾ ഇത് അവിടെ കുറച്ച് റെസ്റ്റ് എടുക്കേണ്ടി ഇരിക്കുന്നു. നമുക്കവിടെ റെസ്റ്റ് എടുക്കാം, വെക്കാം. അപ്പോൾ നമ്മൾ പല രീതിയിൽ പലരും പല രീതിയിൽ ഫ്രൈ ചെയ്യുകയും പല രീതിയിലും നമ്മൾ ഈ കൊഞ്ച് വെച്ചിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ നമ്മൾ വെച്ചാൽ നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ ഇതൊരു മസാലയായിട്ട്, വെറും ഫ്രൈയുമല്ല, ഇതൊരു മസാലയായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് കാന്താരി മുളകാണ് കേട്ടോ. നമ്മൾ കാന്താരി മുളകാണ് എല്ലാത്തിലും യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിവിടെ കുറച്ച് കൊച്ചുള്ളി, അതുപോലെ കുറച്ച് വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, അല്പം കാന്താരി മുളക്, ഒരു 11 കാന്താരി മുളകുണ്ട് കേട്ടോ. ഇത്രയും നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമ്മൾ മിക്സിയുടെ ജാറിൽ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഒരുപാട് അങ്ങ് അരഞ്ഞൊന്നും പോകണ്ട, ഇതേപോലെ ഇരിക്കണം. അപ്പം ഇനി നമുക്ക് നമ്മുടെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഈ കുറച്ച് ഓയിൽ മതി. നമ്മൾ ഫ്രൈ ചെയ്യാൻ എടുക്കുന്ന ഓയിലൊന്നും ഇതിന് വേണ്ട. ഇത്ര ഓയിൽ വെച്ചിട്ടാണ് നമ്മൾ ബാക്കി സംഭവങ്ങളെല്ലാം തന്നെ ഇതിൽ ചെയ്യുന്നത്. അപ്പോൾ ഓയിലിലേക്ക് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, അതേപോലെ നമ്മുടെ കുറച്ച് മുളക് പൊടി, ഇനി നമ്മൾ ഇതിലോട്ട് നമ്മുടെ മല്ലിപ്പൊടിയാണ് കേട്ടോ, കുറച്ച് മാത്രം മല്ലിപ്പൊടിയെ നമ്മൾ ഉപയോഗിക്കുന്നുള്ളൂ. കുറച്ച് മല്ലിപ്പൊടി നമ്മൾ ഇട്ടു. ഇനി ഇത് ഗരം മസാലയാണ്, ഒരു 1-1.5 സ്പൂണോളം ഗരം മസാല നമ്മൾ ചേർത്തിട്ടുണ്ട്. ആ ഒരു ഫ്ലേവറിനും മണത്തിനും ആ ഒരു മസാല ആ ഒരു കൊഞ്ചിലോട്ട് ചെമ്മീനിലോട്ട് നല്ലതുപോലെ പിടിക്കുന്നതിനുമാണ് ആ ഒരു ഗരം മസാല നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി അതിനെ ഇത് ആ എണ്ണയിൽ കിടന്നൊന്ന് ഫ്രൈ ആവട്ടെ. ആ ഒരു മസാലയൊക്കെ അങ്ങ് ഫ്രൈ ആയിട്ട് ആ എണ്ണയിൽ കിടന്ന് അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് നല്ല തളിരിളം പോലുള്ള കറിവേപ്പില ഇതിലോട്ട് ഇട്ട് കൊടുക്കാവേ. അപ്പോൾ നമ്മൾ കുറച്ച് കറിവേപ്പില ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ഒരു 2 തക്കാളി അരിഞ്ഞതാണ്. ആ ഒരു തക്കാളി നമ്മൾ അതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല പഴുത്ത തക്കാളി വേണം എടുക്കാനായിട്ട്. നല്ല തക്കാളി, നല്ല ചാറൊക്കെയുള്ള തക്കാളിയാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മളിവിടെ ഒരു സവാള കൂടി ചെറുതായിട്ട് അരിഞ്ഞ് കുനു കുനു കുന അരിഞ്ഞ സവാള നമ്മൾ എടുത്തിട്ടുണ്ട്. അങ്ങനെ അപ്പോൾ കണ്ടോ, ആ ഒരു കളറ് മാറി നല്ല ചുമപ്പും പച്ചയും ബ്രൗണും ഒക്കെ ആയിട്ടുള്ള പല കളറിൽ നമുക്ക് ആ ഒരു മസാല കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് നന്നായിട്ട് നമ്മൾ ഒന്ന് ഇളക്കിയതിന് ശേഷം ഇതിൽ നമ്മൾ നേരത്തേതിൽ അരച്ച് വെച്ച നമ്മുടെ ഉള്ളിയും ചെറിയ ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും ആ കാന്താരി മുളകും പേസ്റ്റെല്ലാം കൂടി നമ്മൾ അതിലോട്ട് ഇട്ട് കൊടുക്കുക. ഇതും നന്നായിട്ട് അവിടെ കിടന്നൊന്ന് ഫ്രൈ ആവട്ടെ. അപ്പോൾ ഇതൊക്കെ നല്ലതുപോലെ ഫ്രൈ ആയിട്ട് ആ ഒരു എണ്ണയിൽ കിടന്ന് അതെല്ലാം നല്ലതുപോലെ ഒന്ന് വഴണ്ട് വരുന്ന ആ ഒരു പരുവം. അപ്പോൾ ഇതൊന്ന് വാടി വരുമ്പോൾ ഇച്ചിരി ഉപ്പിൻ്റെ ആവശ്യമുണ്ട് കേട്ടോ. കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കണം. കാരണം നമുക്ക് നമ്മൾ ആ ഫ്രൈയിൽ ചെമ്മീനിൽ കുറച്ച് പുരട്ടി വെച്ചപ്പം ഇത് ഉപ്പിട്ടതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ കുറച്ച് ഉപ്പ് കൂടി ഇട്ടിട്ടുണ്ട്. ഇനി ഉപ്പ് കൂടുതലാണെങ്കിൽ നമ്മൾ ഒന്നുകൊണ്ടും പേടിക്കേണ്ട. ഒരു സവാള ആയോ അതല്ലെന്നുണ്ടെങ്കിൽ ഒരു തക്കാളിയോ അരിഞ്ഞ് ഇട്ട് കൊടുത്താൽ മതി. ആ ഉപ്പ് അതുമായിട്ടങ്ങ് ബാലൻസ് ചെയ്തോളും. അപ്പോൾ നമ്മൾ അത് വിഷമിക്കേണ്ട കാര്യമില്ല. ഇനി നമ്മളിത് കുഴച്ച് മറിച്ച് വെച്ചിരുന്ന ആ ഒരു ചെമ്മീൻ അതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇതാ ചെമ്മീൻ ഇതെല്ലാം കൂടി നല്ല പയർമണി പോലെ ഇരിക്കുന്നു ചെമ്മീൻ. നമ്മൾ എല്ലാം കൂടി അതിലോട്ട് ഇട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കുക. കണ്ടോ, നമ്മളിതെല്ലാം കൂടി ഇതിലോട്ട് ഇട്ടിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇത് അധികം പൊടിഞ്ഞൊന്നും പോകത്തില്ല. പക്ഷേ നമ്മൾ ആ മസാലയൊക്കെ അതിൽ പിടിക്കുന്നതിന് വേണ്ടിയിട്ട് പതുക്കെ ആ ഒരു മസാലകളെല്ലാം അതിൽ ഇളക്കി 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 നമ്മൾ യോജിപ്പിച്ച് കൊടുക്കണം.
അങ്ങനെ നമ്മളിതാ ഇവിടെ നമ്മുടെ ചെമ്മീനെല്ലാം ആ മസാലയിൽ അങ്ങോട്ട് യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ നമ്മൾ ഇതിൽ ഇപ്പം നമ്മളിതിൽ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല കേട്ടോ. ഇച്ചിരി വെള്ളം നമുക്ക് ചാറ് പോലെ ഒന്ന് വെന്ത് വരാൻ നമ്മൾ കുറച്ച് മസാലയിൽ ഇച്ചിരി വെള്ളം ആ ഒരു ഇതൊക്കെ കഴുകിയ ആ ഒരു നമ്മൾ എടുത്ത ഒരു വെള്ളം നമ്മളതിൽ വീത്തി കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ ആ വെള്ളമൊക്കെ വീത്തിയിട്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കി മറിച്ചൊക്കെ വെച്ചിട്ട് വളരെ കുറച്ച് വെള്ളമേ നമ്മൾ ചേർത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിനെ എല്ലാത്തിനെയും കൂടി ഒന്ന് ആ വെന്ത മസാല എല്ലാം ഒന്ന് വെന്ത് വരണം. അതുപോലെ ഈ വെള്ളം വറ്റി വരണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ വെള്ളമൊക്കെ വീത്തി എല്ലാ ഉപ്പെല്ലാം പാകത്തിനുണ്ട്. അപ്പം നമുക്ക് ഇനി ഇതിനെ കുറച്ച് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ഇതിനെ അടച്ച് വെച്ച് വേവിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇത് ഇനി ബാക്കിയുള്ള പരിപാടിയൊക്കെ ഇനി കുറച്ച് കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഈ ഒരു സമയത്ത് നമ്മൾ ഇതാ കുറച്ച് നാരങ്ങ നീര് പിഴിഞ്ഞ് വീത്തി കൊടുത്തതാണ് കേട്ടോ. ഒരു അരമുറി നാരങ്ങ, ചാറുള്ള നാരങ്ങയാണെങ്കിൽ അരമുറി നാരങ്ങയുടെ നീര് മതി. ഞാൻ ചെറിയൊരു നാരങ്ങ എടുത്തു, അത് അരമുറി തന്നെയാണ് എടുത്തത്. അധികം പുളി ആവശ്യമില്ല, നമ്മൾ തക്കാളിയൊക്കെ ചേർത്തതാണല്ലോ. അതുകൊണ്ട് നമ്മൾ ഒരു അരമുറി നാരങ്ങ നീര് അതിലോട്ട് നമ്മൾ വീത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് കൂടെ ഇതാ ഇത് നമ്മുടെ ചാറൊക്കെ ഇങ്ങനെ വറ്റി വറ്റി വരുന്നുണ്ട് കേട്ടോ. ആ വെന്ത് പാകമായിട്ട് എണ്ണ മുകളിൽ തെളിഞ്ഞ് നിൽക്കുന്നത് നിങ്ങൾ കണ്ടു. അപ്പോൾ ഇത് ഇനിയും കുറച്ചുകൂടി ഒന്ന് ആകാനുണ്ട്, എന്നാൽ മാത്രമേ നമ്മുടെ മസാല കുറച്ചുകൂടി വെള്ളം കിടക്കുന്ന കണ്ടു. പക്ഷെ ഇത് കുറച്ചുകൂടി ആവാനുണ്ട്. അപ്പം നമ്മുടെ ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരണം.
അപ്പോൾ നമ്മുടെ ചെമ്മീൻ അതിൻ്റെ ചാറെല്ലാം മാറി മസാലയായിട്ട് നല്ല ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അധികം ഡ്രൈ അയ്യ അല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് ചോറിനോടും ചപ്പാത്തി, അങ്ങനെ ഏത് ഐറ്റം, പൂരി, അങ്ങനെ ഏത് ഐറ്റം എന്താണ് പലഹാരം അതിൻ്റെ കൂടെയൊക്കെ നമുക്ക് ഉറപ്പായിട്ട് ഉപയോഗിക്കാവുന്ന ഒരു സൂപ്പർ ഡിഷാണ് ഇത്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്. നമ്മുടെ ചെമ്മീൻ കിട്ടുമ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഹെൽത്തിയാണ്. അതുപോലെ ഈ BP sugar ഇതൊക്കെ ഉള്ളവർക്ക്, BP ഒക്കെ ഉള്ളവർക്ക് കാന്താരി സൂപ്പറാണ് കേട്ടോ, കാന്താരി മുളക്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഇതേപോലെ ഒന്ന് വെച്ച് കഴിച്ച് നോക്കൂ, ടേസ്റ്റ് സൂപ്പറാണ്. അധികം പറയുന്നില്ല. നമ്മൾ എന്നുവെച്ചാൽ ക്ഷമിക്കാനുള്ള ആ ഒരു ശക്തി കുറവായതുകൊണ്ട് ഇത് കഴിക്കാനുള്ള ഒരു ആവേശവും ആർത്തിയും ഉള്ളതുകൊണ്ട് നമ്മുടെ അധികം നമ്മൾ സംസാരിച്ച് ബടക്കാക്കുന്നില്ല. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ലൈക്ക്, കമൻറ്റ്, അതുപോലെ ഫീഡ്ബാക്ക് ഇതൊക്കെ നൽകി നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. Thank you for watching our channel.